എറണാകുളം കോതമംഗലത്ത് വയോധികയെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. കേസിൽ ഒന്നിലധികം പ്രതികൾ ഉണ്ടെന്നാണ് പോലീസിന്റെ സംശയം. സമീപവാസികളായ 3 ഇതര സംസ്ഥാന തൊഴിലാളികൾ പോലീസിന്റെ നിരീക്ഷണത്തിലുമാണ്. മോഷണത്തിന് വേണ്ടി മുൻകൂട്ടി ആസൂത്രണത്തോടെ നടത്തിയ കൊലപാതകമാണ് എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ഉച്ചസമയത്ത് വീട്ടിൽ ആളുണ്ടാവില്ല എന്ന് നേരത്തെ മനസ്സിലാക്കിയ സംഘമാകണം കൊലപാതകത്തിന് പിന്നിലെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. പ്രദേശത്തെ ഇതര സംസ്ഥാന തൊഴിലാളികളെ അടക്കം ചിലർ പോലീസിന്റെ നിരീക്ഷണത്തിലുമാക്കിയിരിക്കുകയാണ്. മൊബൈൽ ഫോൺ ടവർ അടക്കം കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴുള്ള അന്വേഷണം പുരോഗമിച്ചു വരുന്നത്. വൈകാതെ പ്രതികളിലേക്ക് എത്താനാകുമെന്ന പ്രതീക്ഷയും പോലീസിനുണ്ട്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കായിരുന്നു 72-കാരിയായ സാറാമ്മയുടെ മൃതദേഹം തലയ്ക്കടിച്ച് പൊട്ടിച്ച നിലയിൽ വീട്ടിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1:30-ക്കും 3:30-ക്കും ഇടയിലായിരുന്നു നാടിനെ നടുക്കിയ ഈയൊരു കൊലപാതകം നടന്നത്. 72-കാരിയായ സാറാമ്മ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. ജോലി കഴിഞ്ഞ് 3:30-യോടെ വീട്ടിൽ തിരിച്ചെത്തിയ മരുമകളാണ് സാറാമ്മയെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉച്ചയ്ക്ക് 1 മണിവരെ സാറാമ്മയെ വീട്ടിന്റെ പരിസരത്ത് കണ്ടവർ ഉണ്ട്. അതിനുശേഷമാകണം കൊലപാതകമെന്നാണ് സംശയിക്കുന്നത്. ഇവരുടെ ദേഹത്തുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും നഷ്ടമായിട്ടുണ്ട്. മോഷണം തന്നെയാകണം കൊലപാതക കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. വീടിനുള്ളിലും മൃതദേഹത്തിനും ചുറ്റും മഞ്ഞൾപ്പൊടി വിതറിയ നിലയിലുമായിരുന്നു.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
രണ്ട് വലിയ ഷോറൂമുകളുമായി കല്യാൺ സിൽക്സ് എത്തുന്നു. ഉദ്ഘാടനം ശ്രീ പൃഥ്വിരാജ്. കോഴിക്കോട് മാർച്ച് 20-ന്, കൊല്ലം മാർച്ച് 25-ന്. Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.